ഒരു ഇടവേളയ്ക്ക് ശേഷം കൊണ്ടോട്ടി നേർച്ച വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇത് വീണ്ടും പുനരാരംഭിച്ചതിൻ്റെ പിറകിൽ മുജാഹിദുകളാണ് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. എന്താണിതിൻ്റെ വാസ്തവം?
ഖുർആനും അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളും തൗഹീദും സുന്നത്തും അത് തന്നെ പ്രചരിപ്പിക്കാൻ നേരമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ്ട് നേർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സാഹസമായി പോകും. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൊണ്ടോട്ടി നേർച്ച എന്നുള്ളത് ഈ സമൂഹത്തിനിടയിലേക്ക് ഷിയായിസം കടത്തിവിട്ട ഏറ്റവും വലിയ ദുരന്തമാണ്. ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിന്റെ മുന്നിലേക്ക് ഷിഈ ചിന്തകൾ കടത്തിവിടാൻ വേണ്ടി ഉപയോഗിച്ച ഒരു വഴിയാണ് കൊണ്ടോട്ടി തരീഖത്ത് എന്ന് പറഞ്ഞ് രൂപപ്പെട്ടു വന്ന ആ തരീഖത്ത്. ആ കൊണ്ടോട്ടി തരീഖത്ത് രൂപപ്പെട്ട ആ കാലഘട്ടങ്ങളിൽ തന്നെ നമുക്കറിയാം, പൊന്നാനിയിൽ നിന്ന് സൈനുദ്ദീൻ മഖ്ദൂമിനെ പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായി അതിനെതിരെ രംഗത്ത് വന്നു. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വെളിയങ്കോട് ഉമർ ഖാദി റഹിമഹുല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൊണ്ടോട്ടി ശൈഖിന് സുജൂദ് ചെയ്യുന്ന ഒരു സമ്പ്രദായം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു വലിയ പദ്യശകലം തന്നെ എഴുതി രംഗത്ത് വന്നു. വെളിയങ്കോട് ഉമർ ഖാദി ഹറാമു സുജൂദുൽ ഖൽഖി ലിൽ ഖൽഖി യക്ഫുറു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു വലിയ കവിത എഴുതി അദ്ദേഹം രംഗത്ത് വന്നത് കാണാൻ സാധിക്കും. അപ്പോ ഒരു കാലഘട്ടത്തിൽ കൊണ്ടോട്ടി തരീഖത്തുകാർ നമ്മുടെ നാട്ടിൽ വന്നു. ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ആധിപത്യ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ എല്ലാ നിലക്കുമുള്ള സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു സംഘം ആളുകളാണ് ഇവരെന്നത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, പലവിധ ഈ ചിന്തകളും സമൂഹത്തിൽ അവർ പ്രചരിപ്പിച്ചു. ആ കാലഘട്ടത്തിൽ പല ആളുകളും അതിനെതിരെ പോരാടി. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നേരത്തെ പറഞ്ഞതുപോലെ പൊന്നാനി കൈക്കാർ അല്ലെങ്കിൽ പൊന്നാനി പണ്ഡിതന്മാർ എന്നുള്ളത് കാണാൻ സാധിക്കും. അവർ ഖബറുകൾ കെട്ടിപ്പൊക്കുന്നതിനെതിരെയും അതുപോലെ തന്നെ ഖബറുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെയും വളരെ ശക്തമായി പോരടിച്ചത് കാണാൻ സാധിക്കും. എന്നാൽ പിൽക്കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അത്തരം ചിന്താ പ്രസ്ഥാനങ്ങളെ മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ വാദഗതികൾ മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്ന ഒരു സംഘമുണ്ടെങ്കിൽ അത് മുജാഹിദ് പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ രംഗത്ത് വന്ന സമസ്ത വിഭാഗമാണ്. അവരാണ് ഖബറുകളുടെ നേർച്ചകളും അതുപോലെ തന്നെ ഖബറുകളിലെ എല്ലാവിധ അനാചാരങ്ങളും ഖബറുമായി ബന്ധപ്പെട്ട് ഇസ്ലാം നിരോധിച്ച മുഴുവൻ കാര്യങ്ങളും സമൂഹത്തിൽ കൊണ്ടുവന്ന് നടത്തുകയും അതിന് എല്ലാവിധ പ്രചോദനം നൽകുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് എല്ലാ നിലക്കുള്ള പിൻബലവും നൽകി മുന്നോട്ട് പോവുകയും ചെയ്തത്. അവിടെ ശക്തമായി അത്തരം നിലപാടുകൾക്കെതിരെ, ഖബറുമായി ബന്ധപ്പെട്ട മുഴുവൻ അനാചാരങ്ങൾക്കുമെതിരെ, അവിടെയുള്ള കുഫ്ർ ശിർക്ക് ബിദ്അത്തുകൾക്കെതിരെ ശക്തമായി പോരാടി വന്ന ചരിത്ര പാരമ്പര്യമാണ് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്, സലഫി സംഘങ്ങൾക്ക് ഉള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ കാലം മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, ഒരു കാലഘട്ടത്തിൽ കൊണ്ടോട്ടി തരീഖത്തും കൊണ്ടോട്ടി ഖുബ്ബയും കൊണ്ടോട്ടി ശേഖുമാരും അവർ ഈ പറയുന്ന ശിഈ വിശ്വാസക്കാരാണ് എന്ന് വളരെ ശക്തമായി ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പണ്ഡിതന്മാർ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ചരിത്രം തിരുത്തി എഴുതുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ കൊണ്ടോട്ടി ശേഖന്മാരും അതുപോലെ തന്നെ അവരുടെ പിൻഗാമികളുമൊക്കെ അഹ്ലുസുന്നയുടെ ആളുകളാണ് എന്ന് വാദിച്ചുകൊണ്ട് നിലവിൽ ഒന്നിലധികം പുസ്തകങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ആ ഒന്നിലധികം പുസ്തകങ്ങൾ അഥവാ കൊണ്ടോട്ടി ശൈഖും അതുപോലെ തന്നെ അവിടുത്തെ ഖുബ്ബയും അവിടുത്തെ ആളുകളും തരീഖത്തുകാരുമൊക്കെ അവർ ഷിയാക്കളല്ല, അഹ്ലുസുന്നയുടെ ആളുകൾ തന്നെയാണ് എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി എഴുതിയ പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുത്തത് നിലവിലെ സമസ്തയുടെ നേതാക്കളാണ്, അധ്യക്ഷന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ കാലം ഇത്രയും നമുക്കറിയാം, ജിഫ്രിയുമായി ബന്ധപ്പെട്ട തങ്ങൾ ജിഫ്രിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, നേരത്തെ പറഞ്ഞ പോലെ ഉമർ ഖാദിയുമായി ബന്ധപ്പെട്ട അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, അതുപോലെ തന്നെ സൈനുദ്ദീൻ മഖ്ദൂമാർ നടത്തിയ ഇടപെടലുകൾ, പൊന്നാനി കൈക്കാർ നടത്തിയ ഇടപെടലുകൾ, അതൊക്കെ ഇത് ഷിയയിസമാണെന്നും ഇത് മുസ്ലിം ഉമ്മത്ത് സ്വീകരിക്കരുതെന്നും ഇത് അഹ്ലുസുന്നത്തിന് എതിരാണ് എന്നും ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ശക്തിയുക്തം പ്രചരിപ്പിച്ചു പോന്നിരുന്നുവെങ്കിൽ കാലം മാറി ഇന്ന് നമുക്കിടയിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളിൽ കൊണ്ടോട്ടി ശൈഖുമാരും അതുപോലെ തന്നെ അവരുടെ പിൻഗാമികളും ആ തരീഖത്തുമൊക്കെ യഥാർത്ഥ അഹ്ലുസുന്നത്താണ് എന്ന് സമർത്ഥിക്കുവാൻ എഴുതുന്ന പുസ്തകത്തിന് അവതാരികയടക്കം എഴുതി കൊടുത്ത് ആശംസകൾ അർപ്പിക്കുന്നത് നിലവിലെ സമസ്തയിലെ പണ്ഡിതന്മാരാണ് എന്നതിന് ജീവിക്കുന്ന നിരവധി തെളിവുകൾ ഉദ്ധരിക്കാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അഹ്ലുസുന്നയുടെ മാർഗമാണ് കൊണ്ടോട്ടി നിലപാടുകൾ എന്ന് വാദിച്ച് രംഗത്ത് വന്ന അതേ കാലയളവിൽ തന്നെയാണ് രണ്ടാമത് ആ കൊണ്ടോട്ടി ഖുബ്ബയുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തിൽ നിരവധി അനാചാരങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് ഷിയാ ചിഹ്നങ്ങൾ കയ്യിലെടുത്തു പിടിച്ചുകൊണ്ട് യാ അലി, യാ ഹുസൈൻ, യാ ഹസൻ, യാ ഫാത്തിമ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടുള്ള അവരുടെ ചിഹ്നങ്ങളും അതുപോലെ തന്നെ അവരുടേതായ മുദ്രാവാക്യങ്ങളുമൊക്കെ മുഴക്കിക്കൊണ്ട് അവർ തങ്ങന്മാരും മറ്റുമൊക്കെ പ്രത്യേകമായ കുതിരപ്പുറത്തൊക്കെ കയറി വന്ന അവസാനം കുതിരക്ക് തന്നെ ബഹളി പിടിച്ച് കുതിരയുടെ പുറത്ത് തങ്ങളെ എടുത്ത് കുതിര തന്നെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ആ കോലത്തിൽ കൊണ്ടോട്ടിയിൽ ഈ ഇസ്ലാമിക വിരുദ്ധമായ ആണ്ടുത്സവം ഇപ്രാവശ്യം കെങ്കേമമായി നടന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അതിന്റെ പിന്നിൽ വലിയ ഇടപെടലുകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ മുസ്ലിം ഉമ്മത്തിനിടയിൽ ശിഈ വിശ്വാസങ്ങൾ, ഇസ്ലാമിക വിരുദ്ധമായ ശിഈ വിശ്വാസങ്ങൾ കുത്തിച്ചെലുത്തുവാനും അതിലേക്ക് പുതിയ തലമുറയെ ആകൃഷ്ടരാക്കാനുമുള്ള വളരെ വ്യാപകമായ പരിശ്രമങ്ങൾ നടന്നു വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇത്തവണ ഈ കൊണ്ടോട്ടിയിൽ ഈ പറയുന്ന അനാശാസ്യങ്ങൾ വീണ്ടും വലിയ പൊലിപ്പും തെങ്ങലും ആയി അവതരിപ്പിച്ചുകൊണ്ട് കടന്നു വന്നിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് കൊണ്ടോട്ടി തരീഖത്തും മഖബറയും ഖുബ്ബയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നേരെ മറിച്ച് സർവതലത്തിലും അഥവാ മുസ്ലിം യുവത്വത്തെ ഷിയായിസത്തിലേക്ക് സ്വാധീനിക്കുവാനും ഷിയാ ഓഫീസുകൾ കേരളത്തിൽ തുറക്കുവാനും അതിന്റെ ഭാഗം, അതിന്റെ തുടക്കമെന്ന നിലയ്ക്ക് നമ്മുടെ കൊച്ചിയിൽ പുതിയൊരു ഷിയാ ഓഫീസ് തന്നെ തുറന്നുകൊണ്ട് വളരെ വ്യാപകമായി മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിലേക്ക് ഇസ്ലാമിക വിരുദ്ധമായ കുഫ്ർ നിറഞ്ഞ, സ്വഹാബത്തിനെ തെറിവിളിക്കുന്ന, സ്വഹാബത്തിനെ അപമാനിക്കുന്ന, ആയിഷ ബീവിയെ കൊച്ചാക്കുന്ന, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ തന്നെയും അങ്ങേറ്റം വികൃതമായി അവതരിപ്പിക്കുന്ന ശിഈ വിശ്വാസങ്ങളും പ്രവർത്തനങ്ങളും വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി എക്കാലവും ഷിയാക്കൾ ഉപയോഗിച്ചത് മഖബറകളാണ്, ദർഗകളാണ്, വലിയുകളുടെ പേര് പറഞ്ഞുകൊണ്ടാണ്, തരീക്കത്തുകളുടെ പേര് പറഞ്ഞുകൊണ്ടാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് കൊണ്ടോട്ടിയിലും ഈ നേർച്ചപ്പൂരം നടന്നിട്ടുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവനിറക്കി വെച്ചുകൊണ്ട്, അവരുടെ സമ്പത്തും സമയവും ചെലവഴിച്ചുകൊണ്ട് ഈ ദീനിന് വിരുദ്ധമായ, തൗഹീദിനെതിരായ, പച്ച കുഫ്ർ നിറഞ്ഞ ഈ പ്രതിഭാസങ്ങൾക്കെതിരെ പോരാടുക, ജിഹാദ് ചെയ്യുക എന്ന ആ ദൗത്യം കൂടുതൽ ഊർജ്ജസ്വലമായി നിർവഹിക്കേണ്ടതിലേക്കുള്ള സൂചനയാണ് ഇത്തരം സമ്പ്രദായങ്ങളുടെ വ്യാപനം കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രംഗത്ത് മുജാഹിദുകളെ സടകുടഞ്ഞെഴുന്നേൽക്കുകയും നമ്മുടെ മുൻഗാമികൾ നിർവഹിച്ച ദൗത്യം, നമ്മളെ വിളിച്ചതുപോലും ശ്മശാന വിപ്ലവത്തിന്റെ ആളുകൾ എന്ന രൂപത്തിലാണ് പരിഹസിക്കപ്പെട്ടത് മുജാഹിദുകൾ എങ്കിൽ ആ രൂപത്തിൽ തന്നെ നമ്മുടെ വിപ്ലവം മുന്നോട്ട് ഗമിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആ നിലക്കിറങ്ങാനും അതുപോലെ തന്നെ നമ്മുടെ സജീവമായ ശ്രദ്ധ അതിലുണ്ടാകാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.